യാതൊരു രാഷ്ട്രീയ ബോധവുമില്ലാത്തയാളാണെന്നും വാ തുറന്നാൽ വിവരക്കേടുകൾ മാത്രമേ പറയുകയുള്ളൂ എന്നും അറിയാമായിരുന്നിട്ടും Kangana Ranaut എന്ന നടിക്ക് ഹിമാചൽ പ്രദേശിൽ നിന്ന് ലോക്സഭയിലേക്ക് മത്സരിക്കാൻ B J P അവസരം നൽകിയത് അവർ കറകളഞ്ഞ മോദി ഭക്തയാണ് എന്നുള്ള ഒറ്റ കാരണം കൊണ്ടാണ്. പക്ഷേ Kangana Ranaut മോദി ഭക്തയാണ് എങ്കിലും ബി ജെ പിക്ക് കൊടിയ ദോഷമുണ്ടാക്കാൻ പോകുന്ന ഇനമാണ് എന്ന് ബി ജെ പിയുടെ കേന്ദ്ര നേതൃത്വം തിരിച്ചറിഞ്ഞിരിക്കുന്നു. മോദി ഫാൻസ് അസോസിയേഷൻ്റെ ദേശീയ പ്രസിഡന്റാണ് എന്നുള്ള കാര്യമൊന്നും കണക്കിലെടുക്കാതെ കങ്കണയ്ക്കെതിരെ പരസ്യമായി പ്രതികരിക്കാൻ ബി ജെ പിയുടെ ദേശീയ നേതൃത്വം തയ്യാറായിരിക്കുന്നു എന്നത് മോദിയുടെ ആ പ്രതാപത്തിന് ഈ മൂന്നാം വരവിൽ എത്രമാത്രം ഇടിവ് സംഭവിച്ചിരിക്കുന്നു എന്നതിൻ്റെ തെളിവ് കൂടിയാണ്. Kangana Ranaut തൻ്റെ എമർജൻസി എന്ന സിനിമയുടെ പ്രൊമോഷൻ പരിപാടിയിൽ പങ്കെടുക്കുമ്പോൾ കർഷക സമരത്തെക്കുറിച്ച് നടത്തിയ പരാമർശങ്ങൾ, ആ കർഷക സമരത്തിൻ്റെ കാലത്ത് മൃതദേഹങ്ങൾ കൊണ്ടുവന്ന് കെട്ടിത്തൂക്കുകയായിരുന്നുവെന്നും കൂട്ടബലാത്സംഗങ്ങൾ നടക്കുകയായിരുന്നുവെന്നും അവർ വിളിച്ചു പറഞ്ഞത് ബി ജെ പിക്ക് രാഷ്ട്രീയമായി ഉണ്ടാക്കാൻ പോകുന്ന ദോഷമെന്താണ് എന്നുള്ളത് മോദി ഒഴികെയുള്ള ബി ജെ പിയുടെ ദേശീയ നേതൃത്വം തിരിച്ചറിഞ്ഞതിൻ്റെ പശ്ചാത്തലത്തിലാണ് ഈ കറകളഞ്ഞ മോദി ഭക്തയോട് ഇനി മേലാൽ മിണ്ടിപ്പോകരുത്, രാഷ്ട്രീയം പറയരുത്, രാഷ്ട്രീയമൊക്കെ പറയാൻ വിവരമുള്ള ആളുകൾ ബി ജെ പിയിലുണ്ട്, നിങ്ങളെ ഇത്തരത്തിലുള്ള കാര്യങ്ങൾ പറയാൻ ആരും ചുമതലപ്പെടുത്തിയിട്ടില്ല എന്ന് പരസ്യമായി വാർത്താക്കുറിപ്പിറക്കാൻ ബി ജെ പിയെ പ്രേരിപ്പിച്ചത്. എന്ന് പറഞ്ഞാൽ കങ്കണ റണൗത്തിനോട് പറഞ്ഞിരിക്കുന്നത് ഇനി നിങ്ങൾ രാഷ്ട്രീയം പറയണ്ട എന്നാണ്, രാഷ്ട്രീയം പറയാൻ ബി ജെ പിയിൽ വേറെ ആളുണ്ട് എന്നാണ്. എന്തൊരു വൃത്തികേടാണ് അവർ പറഞ്ഞത് എന്ന് ആലോചിച്ച് നോക്കൂ. പ്രത്യേകിച്ച് ഹരിയാനയിൽ നിയമസഭാ തെരഞ്ഞെടുപ്പ് നടക്കാനിരിക്കുമ്പോൾ കർഷകർക്കെതിരായി ഇത്രയും മോശം പരാമർശം നടത്തുമ്പോൾ ബി ജെ പിക്ക് അവർ മോദി ഭക്തയാണ് എന്നുള്ള കാരണം കൊണ്ട് അവർക്ക് താലപ്പൊലി നൽകാൻ കഴിയില്ല തന്നെ. അതുകൊണ്ടാണ് ബി ജെ പിയുടെ ദേശീയ നേതൃത്വത്തിന് ഇത്തരത്തിലൊരു പരസ്യ പ്രതികരണം നടത്തേണ്ടി വന്നത്. അതൊരു ഇന്റേണൽ മെമ്മോ ആയി മാറ്റാമായിരുന്ന കാര്യമാണ് നിങ്ങൾ ഇനി മിണ്ടരുത് എന്നുള്ളത്. പക്ഷേ ബി ജെ പിക്കത് പരസ്യമായി പ്രകടിപ്പിക്കേണ്ടി വന്നത് കങ്കണ റണൗത്തിന്റെ പേരെടുത്തു പറഞ്ഞ് ഇനി നിങ്ങൾ രാഷ്ട്രീയം പറയരുത് എന്ന ഒരു വാർത്താക്കുറിപ്പ് ഇറക്കേണ്ടി വന്നതിന് പിന്നിൽ ഹരിയാനയിലെ നിയമസഭാ തെരഞ്ഞെടുപ്പുണ്ട്, മോദിയുടെ പ്രതാപം മങ്ങിയിരിക്കുന്നു എന്ന സൂചനയുണ്ട്. ഈ കങ്കണ റണൗത്തിനെ പോലെ ഒരാൾ ഈ തെരഞ്ഞെടുപ്പിലേക്ക് അവർ വരുന്നതിന് മുമ്പ് പോലും അവർ നടത്തിയിട്ടുള്ള പ്രസ്താവനകൾ പരിശോധിച്ചാൽ ഒരല്പമെങ്കിലും രാഷ്ട്രീയ ബോധം അവരുടെ ഏഴ് അയലത്ത് കൂടി കടന്നു പോയിട്ടുണ്ട് എന്ന് ഈ നാട്ടിലെ ജനങ്ങൾക്ക് തിരിച്ചറിയാൻ കഴിയുമായിരുന്നില്ല. അത്രമേൽ വിഡ്ഢിത്തരങ്ങളും വിവരക്കേടുകളും മാത്രം രാഷ്ട്രീയത്തിൻ്റെ പേരിൽ വിളിച്ചു പറഞ്ഞുകൊണ്ടിരുന്ന ഒരാളെ ഹിമാചൽ പ്രദേശിൽ സ്ഥാനാർത്ഥിയാക്കാൻ തീരുമാനിച്ചത് അവർ മോദിയുടെ ഫാൻസ് അസോസിയേഷൻ്റെ ആളാണ് എന്നുള്ളത് കൊണ്ട് മാത്രമാണ്. മോദിയാണ് ഇന്ത്യക്ക് സ്വാതന്ത്ര്യം നേടിത്തന്നത് എന്ന് പറയുന്ന ഒരാളിനെ നരേന്ദ്രമോദി സ്വാഭാവികമായും പാർലമെന്റിൽ വന്നിരുന്ന് തന്നെ പാടിപ്പുകഴ്ത്താൻ ഒരു ആൾ വേണമല്ലോ എന്നുള്ള ചിന്തയിൽ സ്ഥാനാർത്ഥിയാക്കും, വിജയിപ്പിക്കാൻ പരിശ്രമങ്ങൾ നടത്തും. അതുതന്നെയാണ് സംഭവിച്ചത്. പക്ഷേ ഈ തെരഞ്ഞെടുപ്പ് കഴിഞ്ഞതോടുകൂടി മോദിയുടെ പ്രഭാവമൊന്നുമില്ല എന്നുള്ള ബോധ്യം ബി ജെ പിക്കുള്ളിൽ തന്നെ ഉണ്ടായി തുടങ്ങിയപ്പോൾ ബി ജെ പിയുടെ വിവിധ സംസ്ഥാന ഘടകങ്ങളിലുണ്ടായ അമർഷങ്ങൾ അതിൻ്റെയൊക്കെ പ്രതിഫലനമാണ്. ഇപ്പോൾ മോദിയും മോദിയുടെ ഗ്യാങ്ങും പറയുന്നതൊന്നുമല്ല ബി ജെ പിയുടെ രാഷ്ട്രീയം എന്നുള്ളത് തിരിച്ചറിയാൻ പല സംസ്ഥാനങ്ങളിൽ നിന്നും ആളുകൾ രംഗത്ത് വന്നുകൊണ്ടിരിക്കുന്ന ഘട്ടത്തിൽ കങ്കണ റണൌത്തിനെ പോലെ ഒരാൾ ആ തെരഞ്ഞെടുപ്പിന് മുമ്പുള്ള ഘട്ടങ്ങളിൽ പറഞ്ഞിരുന്ന വിവരക്കേടുകളെ ബി ജെ പിക്കാർ വാഴ്ത്തിപ്പാടിയിരുന്നുവെങ്കിൽ അത് മോദിയുടെ ആളാണ് എന്നുള്ള നിലയിൽ അതിനെയൊക്കെ ന്യായീകരിക്കാൻ ശ്രമം നടത്തിയിരുന്നുവെങ്കിൽ ഇപ്പോൾ ബി ജെ പിയുടെ സോഷ്യൽ മീഡിയ എക്കോസിസ്റ്റം പോലും കങ്കണ റണൌത്തിനെ പിന്തുണയ്ക്കുന്നില്ല എന്നുള്ളതാണ് നാം കാണേണ്ടുന്ന യാഥാർത്ഥ്യം. അതായത് മോദിയുടെ പവർ കുറഞ്ഞിരിക്കുന്നു, ബി ജെ പിയിൽ ഇനി പുതിയ അധികാര കേന്ദ്രങ്ങൾ ഉണ്ടാകാൻ പോകുന്നു എന്നുള്ള ആ സംസാരങ്ങൾ ശരിവച്ചുകൊണ്ടുള്ള നീക്കങ്ങൾ എല്ലായിടത്തും നടക്കുന്നു. ആർ എസ് എസ് സംഘടനാപരമായി ഇനി ബി ജെ പിയോടൊപ്പം നിൽക്കണ്ട എന്ന തീരുമാനമെടുക്കുകയും അവരുടെ സംഘടനാ സെക്രട്ടറിമാരെ പിൻവലിക്കുകയും എല്ലാ സംസ്ഥാന ഘടകങ്ങളിൽ നിന്നും അവരത് ചെയ്തു, ദേശീയ ഘടകത്തിൽ നിന്നത് ചെയ്തു. അപ്പോൾ R S S B J പിയോട് ഇടഞ്ഞു നിൽക്കുന്ന പശ്ചാത്തലത്തിൽ ഇനി ബി ജെ പിയിൽ ഉണ്ടാകാൻ പോകുന്ന മാറ്റം ഒരിക്കലും മോദിക്ക് അനുകൂലമായിരിക്കില്ല എന്ന തിരിച്ചറിവ് എല്ലായിടത്തും ഉണ്ടായിരിക്കുന്നു. അതുകൊണ്ടാണ് കറകളഞ്ഞ മോദി ഭക്തയായ കങ്കണ റണൌത്തിനെതിരെ പരസ്യമായി പ്രതികരണം നടത്താൻ ബി ജെ പിക്ക് തയ്യാറെടുക്കേണ്ടി വന്നത്. യഥാർത്ഥത്തിൽ കങ്കണ റണൌത്ത് പറഞ്ഞത് ശുദ്ധ പോഷ്കാണ്, കർഷകരെ അപമാനിക്കലാണ്. ഒരു മഹത്തായ പോരാട്ടത്തെ, നരേന്ദ്രമോദിയെ ഇക്ഷ ഇണ്ണ ഇട്ട വരപ്പിച്ച ഒരു ഐതിഹാസിക സമരത്തെ അവർ അടച്ചാക്ഷേപിക്കുകയാണ് ചെയ്തത്. എന്തായാലും കർഷകർ ബി ജെ പിക്ക് ഹരിയാനയിൽ ചുട്ട മറുപടി കൊടുക്കാൻ തയ്യാറെടുത്തുകൊണ്ടിരിക്കുന്നതിനിടയിൽ കങ്കണ റണൌത്തിൻ്റെതായ ഒരു സംഭാവന കൂടി ബി ജെ പിയുടെ പരാജയത്തിന് വേണ്ടി നൽകിയിരിക്കുന്നു എന്നു മാത്രം. ജമ്മു കാശ്മീരിൽ നിന്ന് rahul gandhi നേരെ പറന്നിറങ്ങിയത് യോഗി ആദിത്യനാഥിൻ്റെ മൂക്കിൻ തുമ്പിലേക്കാണ്, പ്രയാഗ്രാജിലേക്ക്. സംഘികൾ വലിയ ആഘോഷത്തോടെ പേരുമാറ്റമൊക്കെ നടത്തിയ ഉത്തർപ്രദേശിലെ പ്രയാഗ്രാജിൽ ഭരണഘടനാ സംരക്ഷണത്തിന് വേണ്ടിയിട്ടുള്ള യോഗത്തിൽ rahul gandhi പ്രസംഗിക്കാനെത്തുമ്പോൾ അവിടെ കൂടിയിരുന്ന ആയിരക്കണക്കിന് ചെറുപ്പക്കാർ ഭരണഘടനയുടെ കോപ്പികളുമായാണ് rahul gandhi യെ വരവേറ്റത്. അവിടെ rahul gandhi നടത്തിയ പ്രസംഗം, ആ പ്രസംഗത്തിലെ ചില ഭാഗങ്ങൾ അവിടെ കേൾവിക്കാരായിരുന്ന മനുഷ്യർ മുഴുവൻ rahul gandhi ചിലത് പറഞ്ഞു വയ്ക്കുമ്പോൾ എഴുന്നേറ്റു നിന്ന് നിലയ്ക്കാത്ത ഹർഷാരവങ്ങളുമായാണ് അതിന് പിന്തുണ നൽകിയത്. അതായത് rahul gandhi എന്ന നേതാവ് എങ്ങനെയാണ് പ്രതിപക്ഷ നേതൃസ്ഥാനത്തെത്തിയതിനു ശേഷം രാജ്യത്തെ ചെറുപ്പക്കാർക്കിടയിൽ, ജനാധിപത്യത്തിൽ വിശ്വസിക്കുന്ന മനുഷ്യർക്കിടയിൽ ഒരു വലിയ താരമായി മാറിക്കൊണ്ടിരിക്കുന്നത് എന്നതിന് ജമ്മു കശ്മീരിന് പിന്നാലെ ഈ യോഗി ആദിത്യനാഥിൻ്റെ പ്രയാഗ്രാജും സാക്ഷ്യം വഹിക്കുകയാണ്.
जैसे पहले होता था राजा महाराजा के टाइम में, जो मूड में आता था कर देते थे। वो मोदी जी मॉडल चलाने की कोशिश कर रहे हैं, महाराजा वाला, वो शहंशाह वाला मॉडल। हमने मोदी जी को ये करवा दिया। आप अपने आप को आप अपने आप को नॉन बायोलॉजिकल समझते हो, आप अपने आप को नॉन बायोलॉजिकल समझते हो, आप अपने आप को डायरेक्ट भगवान के साथ कनेक्शन समझते हो। Wrong number, wrong number. चुनाव के एकदम बाद ये मैंने कहा, देखो हिंदुस्तान के किसानों ने, मजदूरों ने सिर झुकवा के कॉन्स्टिट्यूशन।
अब मैं अपने।